നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന കാട്ടുതെച്ചിയാണ്. വളരെ മനോഹരമായ മഞ്ഞ പുഷ്പമാണ്. പണ്ട് കാലങ്ങളിലൊക്കെ വീട്ടിൻ്റെ ഉമ്മറത്ത് ഈയൊരു തെച്ചി പൂവ് വളരെ മനോഹരമായ രീതിയിൽ നട്ട് വളർത്തിയിരുന്നു എന്നുള്ളതാണ്. തെച്ചിപ്പഴവും വിവിധ കളറിലുള്ള തെച്ചിപ്പൂക്കളുമൊക്കെ കണ്ടു വളർന്നൊരു കാലം ഓർമ്മയിൽ ഇങ്ങനെ വന്ന് മായുകയാണ്. ഇന്നും പല പഴയ വീടുകളിലൊക്കെ നമുക്കിത് കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും പഴയ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് പോവുക, പോകാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും.